ഒട്ടിയല്ലടാ, എന്താ അവസ്ഥ? ഓ ഓടിക്കോ ഓടിക്കോ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇത് സത്യം പറഞ്ഞാൽ ഒരു കോപ്പി അടിയാണ്. കോപ്പി അടിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മൾ വിഷുവിനെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ളത് ഈ പൂത്തിരിയും അതുപോലെ കുറേ ഓലപ്പടക്കം കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ ഫിറോസ്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ യൂട്യൂബിൽ കണ്ടത്. ആള് ഇതുപോലത്തെ ഒരു പൂട്ട് ഇതിനെ ഇതേപോലെ ഒരു പൂത്തിരി വെച്ചിട്ട് കത്തിച്ചിട്ട് അങ്ങോട്ട് ഉരുക്കണ വീഡിയോ ആണ് ഞാൻ ഇന്നലെ കണ്ടത്. അപ്പോൾ എന്തായാലും ഇത് വെറുതെ എന്തായാലും കത്തിച്ച കളയല്ലേ, അപ്പോൾ അതേപോലെ ഒരു പരീക്ഷണം നടത്തി നോക്കാം. അപ്പോൾ നമ്മുടെ അതേപോലെ ആളുടെ പോലെ ആയാലോ, ചിലവരിൻ്റേത് ശരിയാവും, ചിലവരിൻ്റേത് ശരിയായില്ല. അപ്പോൾ നമ്മുടെ ചിലപ്പോൾ ശരിയായാലോ, എന്തായാലും നമുക്ക് നോക്കാം, ശരിയാവോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ തന്നെ പറയാണ്, ഇതൊരു കോപ്പിയടി തന്നെയാണ്, എന്നാലും ജസ്റ്റ് വെറുതെ ഒന്ന് ചെയ്ത് നോക്കാന്നേ ഉള്ളൂ. അപ്പം തന്നെ നമുക്ക് നോക്കാം, വാ. നമുക്ക് ഇത് ചെയ്യാനായിട്ട് ആവശ്യം എന്താ, ഇതുപോലൊരു കമ്പിനെ ഞാൻ ഈ ഒരു ലെവലിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ രണ്ട് ചെങ്കല്ലിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മുടെ പൂത്തിരി ഉണ്ടല്ലോ, ആ സാധനം ഇവിടെ വെച്ചിട്ട് കൊളുത്തി വിടുക. എന്നിട്ട് നമുക്ക് ഓടുക. അപ്പോൾ ഇതെന്താവും എന്നുള്ളത് നമുക്ക് അപ്പം കാണാം. ഇത് പഴയൊരു പൂട്ടാണ്. നമുക്ക് എന്തായാലും പുതിയത് മേടിച്ചിട്ട് ചെയ്യാൻ എന്തോ ഒരു സങ്കടം. അത് കാരണം വീട്ടിലുണ്ടായിരുന്ന ഒരു പഴയ രണ്ട് പൂട്ടെടുത്ത് നമുക്ക് എന്തായാലും കത്തിക്കാൻ പോകണം. എന്തായാലും കത്തിച്ച് കളയണതാണ്. പിന്നെ പുതിയത് മേടിച്ചിട്ട് വെറുതെ എന്തിന് വല്ല കാര്യമുണ്ടോ പൈസ കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ പഴയതിൽ ചെയ്യാൻ നോക്കാം എന്തായാലും. അപ്പോൾ ഗൈസ് നമുക്കിതാ ഇതിവിടെ വെക്കാം. അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ പൂട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി പൂക്കുറ്റി, നമ്മുടെ ഇവിടെ പൂക്കുറ്റി എന്നാണ് പറയുക. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും എങ്ങനെ പറയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഗൈസ് നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. വാ, അടുത്തേക്ക് വാ. നമ്മൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൂട്ട്, ഈ പൂട്ട് ഇതിങ്ങനെ കവുത്തി വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ പൂത്തിരി അത് കറക്റ്റായിട്ട് ഈ പൂട്ടിലേക്ക് തട്ടണം. ആ ഒരു ലെവലിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കാം. കറക്റ്റല്ല? അപ്പോൾ നമ്മളത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ ഇത് കത്തിച്ച് വിടുക, അങ്ങോട്ട് മാറി നിൽക്കുക, ഇവിടെ ഇരുന്നാൽ പണി കിട്ടും. അപ്പോൾ ഗൈസ് നമ്മൾ കമ്പിത്തിരി കത്തിച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊളുത്തി വിടാം. ഓടിക്കോ.
എന്തായി?
കൂട്ടി തിളയ്ക്കണു.
കുറച്ചും കൂടെ അടുത്തേക്കൊക്കെ എടുക്ക്, അടുത്തേക്കൊക്കെ എടുക്കടാ. എന്തായി സംഭവം? അതിൽ പ്ലെയർ ഉണ്ടോ? പ്ലെയർ എന്താ?
ഓഫാക്കണം.
നിർത്തിയോ? പ്ലെയർ ഉണ്ടോ? ഗായ്സ്, ഇത് പ്രതീക്ഷിച്ച പോലെ ആയില്ല. അത് ഭയങ്കര ഹൈറ്റായി. അപ്പോൾ നമുക്കിനി ഒന്നും കൂടി ഉണ്ട്. നമുക്ക് അതും കൂടി വെച്ചിട്ട് കുറച്ചും കൂടി താഴ്ത്തി വെച്ചിട്ട് ഒന്നും കൂടി കത്തിച്ച് നോക്കാൻ തരും. ഇത് പണി പാളി, പ്രതീക്ഷിച്ച പോലെ കത്തിയില്ല, കാണില്ല. റെഡി. അമ്പട പൊളിച്ചാ. കാലിലൊക്കെ ചളിയായി, കാലിലൊക്കെ ചളിയായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇതേ സംഭവം മൊത്തത്തിൽ ഉരുകി ഒട്ടിയല്ലടാ. എന്താ അവസ്ഥ? ഓ, ഇത് രണ്ടും കൂടെ ഒട്ടിയില്ലേ? ഇത് നമ്മുടെ ഫിറോസ്കിയില്ലേ? നമ്മുടെ ഫിറോസ്ക പറഞ്ഞ പോലെ ഇത് സംഭവമാണത്. ഇത് ശരിക്കും ഇത് നമ്മുടെ കയ്യിൽ ചെറുതുള്ളത് കൊണ്ടാണ്. കുറച്ചും കൂടി വലിയ പൂക്കുറ്റിയാണെങ്കിൽ ഇത് മൊത്തം കൊണ്ട് ഉരുകി തന്നെ. ഇത് പോയി, ഏകദേശമൊക്കെ പോയി. മൊത്തം ഉള്ളിലുള്ളതൊക്കെ ഉരുകിയിട്ട് എവിടെയൊക്കെ കിടക്കണ്ട. ഉള്ളിലുള്ള കുറച്ചൊക്കെ ഉരുകിയതാ താഴെ വീണ് കിടക്കണതാ. സംഭവം അടിപൊളിയാണ്. ഇതും ഉരുകിയിട്ടുണ്ട്. എന്താ സംഭവം? പൂക്കുറ്റിക്ക് ഇത്രയൊക്കെ പവറാ. സംഭവം ഉരുകി, ശരിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ കുറച്ചും കൂടി ഉണ്ട്, നമുക്ക് അതിനെയും കൂടി വെറുതെ ഒന്ന് കത്തിച്ചു വിടാം.
എന്നാ പിടിച്ചോ, മാറിക്കില്ലെങ്കിൽ എന്റെ ഫോൺ. നിർത്തിക്കോ, മാറിക്കില്ലെങ്കിൽ എന്റെ ഫോൺ. ഓ, കയ്യിൽ മൊത്തം തീപ്പെട്ടിയായാലോ. ഓടിക്കോ ഓടിക്കോ. രണ്ടാമത്തെ ഊസിപ്പോയാ. ഓ, ഞാൻ പേടിച്ചു. അപ്പൊ നമ്മുടെ പരിപാടി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പൊ ഇതായിരുന്നു നമ്മുടെ പരിപാടി. സംഭവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കത്തിച്ച് തീർത്തിട്ടുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ കോപ്പിയടി വീഡിയോ ആണ് വേണ്ട, ആരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും കാണാം. അപ്പോൾ ബൈ.